നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ശബരിമലയിലെ കണക്കെടുപ്പിനായി ഹൈക്കോടതി നിയമിച്ച amicus curiae justice K T Sankaran പമ്പയിലെത്തി. രാവിലെ മലകയറി പതിനൊന്നിന് സന്നിധാനത്ത് സ്ട്രോങ് റൂമിൽ പരിശോധന നടത്തും. അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി എത്തിച്ച ദ്വാരപാലക പാളികൾ നാളെ പരിശോധിക്കും. തിങ്കളാഴ്ച ആറന്മുളയിലെ ശബരിമലയിലെ പ്രധാന സ്ട്രോങ് റൂം പരിശോധിക്കും. അതിനിടെ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നും പ്രതിഷേധം തുടരും. ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ വീട്ടിലേക്ക് ബി ജെ പി മാർച്ച് നടത്തും. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളികളിൽ കണ്ണുവെച്ച സംഘം പദ്ധതിയിട്ടത് തുടർച്ചയായ ക്ഷേത്രക്കൊള്ളയ്ക്ക് എന്ന അനുമാനം. ഇടയ്ക്കിടെ സ്വർണം പൂശുന്നതിനുള്ള സ്പോൺസർഷിപ്പിനെന്ന പേരിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വൻതോതിൽ പണപ്പിരിവ് നടത്താനുള്ള അവസരവും ലഭിക്കും. കൂടുതൽ പാളികൾ പുറത്തേക്ക് കടത്താനുള്ള ശ്രമവും ആരംഭിച്ചിരുന്നതായി സൂചനയുണ്ട്. ഇതിന്റെ മുന്നോടിയായിരുന്നു ദ്വാരപാലക ശില്പങ്ങളുടെ അറ്റകുറ്റപ്പണി. ഗൾഫ് പര്യടനത്തിന് വിദേശകാര്യ മന്ത്രാലയം അനുമതി നൽകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് താനെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗൾഫ് രാജ്യങ്ങളിൽ പോകാൻ ഉദ്ദേശമുണ്ട്, അതിന് അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. പതിനാറ് മുതൽ തുടങ്ങാനിരിക്കുന്ന യാത്രയ്ക്ക് നിലവിൽ അനുമതി നിഷേധിച്ചത് ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. യാത്ര നിഷേധിച്ചതിൽ കാര്യമില്ലെന്നും ഇനി അനുമതി കിട്ടുമോ എന്നതിലാണ് കാര്യമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മന്ത്രി സജി ചെറിയാനും മുഖ്യമന്ത്രിക്കൊപ്പം പോകാൻ പദ്ധതിയിട്ടിരുന്നു. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ദുർബല പിന്നാക്ക വിഭാഗങ്ങളുടെ അൻപതിനായിരം വീടുകളിൽ കൂടി സൗജന്യമായി സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കും. അനേർട്ടിന്റെ ഹരിത വരുമാന പദ്ധതി ഗ്രീൻ ഇൻ സ്കീം പ്രകാരമാണിത്. ചെലവ് ആയിരത്തി അഞ്ഞൂറ് കോടി. ഇതിന് അറുന്നൂറ് കോടി കേന്ദ്ര സബ്സിഡി, തൊള്ളായിരം കോടി സംസ്ഥാന വിഹിതം. നേരത്തെ ആയിരത്തി എഴുന്നൂറ് വീടുകളിൽ പദ്ധതി നടപ്പാക്കിയിരുന്നു. എറണാകുളം മുനമ്പത്തെ തർക്കഭൂമി ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട വഖഫ് സ്വത്തല്ലെന്ന് ഹൈക്കോടതി. ഇഷ്ടദാന ആധാരപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കൈമാറിയ ഭൂമിയാണിത്. അറുപത്തിയൊൻപത് വർഷത്തിന് ശേഷം വഖഫ് സ്വത്തായി പ്രഖ്യാപിച്ച kerala വഖഫ് ബോർഡിന്റെ നടപടി നിയമവിരുദ്ധമാണ്. ജസ്റ്റിസുമാരായ സുശ്രുത് അരവിന്ദ് ധർമാധികാരി, വി എം ശ്യാംകുമാർ എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റേതാണ് വിധി. പേരാമ്പ്ര സി കെ ജി കോളേജിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പേരാമ്പ്ര നഗരത്തിൽ പൊട്ടിപ്പുറപ്പെട്ട സംഘർഷത്തിൽ സംസ്ഥാനത്താകമാനം യു ഡി എഫിന്റെ പ്രതിഷേധം. വെള്ളിയാഴ്ച വൈകുന്നേരം പോലീസ് നടപടിക്കിടെ പേരാമ്പ്രയിൽ വെച്ച് ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്കേറ്റിരുന്നു. പരിക്കേറ്റ ഷാഫി പറമ്പിൽ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ഷാഫിയുടെ മൂക്കിന്റെ എല്ലിന് പൊട്ടലുണ്ടായതിനെ തുടർന്ന് ശസ്ത്രക്രിയ നടത്തി. ഷാഫി പറമ്പിൽ എം പിയെ പോലീസ് മർദ്ദിച്ചതിൽ ഇന്നും സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിക്കാനൊരുങ്ങി കോൺഗ്രസ്. വൈകിട്ട് മൂന്ന് മണിക്ക് പേരാമ്പ്രയിൽ യു ഡി എഫ് പ്രതിഷേധ സംഗമം നടത്തും. വിവിധ ജില്ലകളിൽ നടന്ന കോൺഗ്രസ് മാർച്ചുകളിൽ സംഘർഷമുണ്ടായി. പലയിടത്തും ദേശീയപാത ഉപരോധിച്ച പ്രവർത്തകർ ഏറെ നേരത്തിന് ശേഷമാണ് പിന്തിരിഞ്ഞത്. ശബരിമലയിൽ ഭക്തജനങ്ങളുടെ വിശ്വാസമാണ് വ്രണപ്പെട്ടിരിക്കുന്നതെന്ന് ബി ജെ പി മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖരൻ. സ്വർണ്ണപ്പാളികൾ എങ്ങനെ നഷ്ടപ്പെട്ടുവെന്ന് ജനങ്ങൾക്കറിയാമെന്നും സ്വർണം കൊള്ള ചെയ്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വിഷയത്തിൽ ശക്തമായ അന്വേഷണം നടത്താൻ ദേവസ്വം ബോർഡ് ഇതുവരെയും തയ്യാറായിട്ടില്ല. കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ദേവസ്വം മന്ത്രി കൃത്യമായ മറുപടി പറയുന്നില്ല. തീവട്ടിക്കൊള്ളയാണ് ശബരിമലയിൽ നടക്കുന്നത്. ശബരിമലയുടെ യശസ്സിന് കളങ്കം വന്നിരിക്കുന്നു. ദുഷിച്ചു നാറിയ കാലഹരണപ്പെട്ട സാമൂഹ്യ വ്യവസ്ഥിതിയാണ് ശബരിമലയിൽ നടപ്പിലാക്കുന്നതെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഹാജരാകാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് Enforcement Directorate E D summons അയച്ചതിന്റെ രേഖ പുറത്ത്. Vivek Kiran son of Pinarayi Vijayan Cliff House എന്ന് രേഖപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അയച്ച സമൻസിന്റെ പകർപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷണത്തിനിടെ വടക്കാഞ്ചേരിയിലെ ലൈഫ് മിഷൻ ഭവന പദ്ധതിയിലെ ക്രമക്കേട് കണ്ടെത്തിയ ഇ ഡി അതിന്റെ ഭാഗമായാണ് സമൻസ് അയച്ചതെന്നാണ് വിവരം. അന്നത്തെ E D Kochi assistant director P K ആനന്ദാണ് summons അയച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി പതിനാലിന് രാവിലെ പത്തരയ്ക്ക് ഇ ഡിയുടെ കൊച്ചി ഓഫീസിൽ ഹാജരാകാനായിരുന്നു സമൻസ്. എന്നാൽ വിവേക് ഹാജരായില്ല. അതേ ഓഫീസിൽ മൂന്ന് ദിവസം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ അന്ന് രാത്രിയിലാണ് മുഖ്യമന്ത്രിയുടെ മുൻ principal secretary M Sivasankar E D arrest ചെയ്തത്. ബീഹാറിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ മുന്നണി ജയിക്കുമെന്ന് അഭിപ്രായ സർവേ. സി വോട്ടർ എന്ന ഏറ്റവും വിശ്വസനീയമായ അഭിപ്രായ സർവേ നടത്തുന്ന കമ്പനിയാണ് എൻ ഡി എ മുന്നണിയുടെ വിജയം പ്രവചിക്കുന്നത്. നാൽപ്പത് ശതമാനം സാധ്യതയാണ് എൻ ഡി എക്ക് പ്രവചിക്കുന്നത്. അതേസമയം ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡി കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മഹാഗഠ്ബന്ധന് മുപ്പത്തിയെട്ട് ശതമാനം സാധ്യതയെ സർവേ പ്രവചിക്കുന്നുള്ളൂ. ഇന്ത്യക്കെതിരെ ഭീകരവാദം വളർത്താൻ തങ്ങളുടെ മണ്ണ് വിട്ടു നൽകില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് താലിബാൻ വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുത്തഖി. സമാധാനത്തിലേക്കുള്ള നടപടികൾ സ്വീകരിക്കാൻ അദ്ദേഹം പാകിസ്ഥാനെയും ഉപദേശിച്ചു. ബഗ്രാം വ്യോമത്താവളത്തിൽ ഒരു തരത്തിലുമുള്ള വിദേശ സൈനിക സാന്നിധ്യം അനുവദിക്കില്ലെന്ന വസ്തുത അഫ്ഗാൻ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ ഇ മുഹമ്മദ് തുടങ്ങിയ ഭീകര സംഘടനകൾ വളരെ കാലമായി അഫ്ഗാൻ മണ്ണിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ താലിബാൻ എല്ലാ തീവ്രവാദികളെയും തുടച്ചു നീക്കിയതായി അവകാശപ്പെട്ടു. വെള്ളിയാഴ്ച ന്യൂഡൽഹിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് മുത്തഖി ഇക്കാര്യം വ്യക്തമാക്കിയത്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ A D G P Y Puran Kumar ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കേസ് അന്വേഷണത്തിന് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. I G പുഷ്പേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ആത്മഹത്യാക്കുറിപ്പിന്റെയും മറ്റു തെളിവുകളുടെയും അടിസ്ഥാനത്തിലായിരിക്കും കേസന്വേഷണം. ആറംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ചിരിക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പുരൺകുമാറിന്റെ ഭാര്യ പരാതി നൽകിയിരുന്നു. പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും പീഡിപ്പിക്കപ്പെടുന്ന ഹിന്ദുക്കൾക്ക് ഇന്ത്യൻ മണ്ണിൽ ഏതൊരു ഇന്ത്യൻ പൗരനെയും പോലെ അവകാശമുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ വെള്ളിയാഴ്ച ശക്തമായി വാദിച്ചു. കൂടാതെ നുഴഞ്ഞുകയറ്റക്കാരെ ഇന്ത്യയിൽ നിന്ന് നിർദാക്ഷിണ്യം പുറത്താക്കുമെന്നും ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞു. വോട്ടവകാശം രാജ്യത്തെ പൗരന്മാർക്ക് മാത്രമേ ലഭ്യമാക്കൂ. നുഴഞ്ഞുകയറ്റക്കാരെ കൈകാര്യം ചെയ്യുമ്പോൾ കണ്ടെത്തുക, ഇല്ലാതാക്കുക, നാടുകടത്തുക എന്ന നയം കേന്ദ്രം പിന്തുടരുമെന്നും അമിത് ഷാ പറഞ്ഞു. ആരാണ് നുഴഞ്ഞുകയറ്റക്കാർ? മതപരമായ പീഡനം നേരിടാത്തവരും സാമ്പത്തികമോ മറ്റു കാരണങ്ങളാലോ നിയമവിരുദ്ധമായി ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരും നുഴഞ്ഞുകയറ്റക്കാരാണ്. ലോകത്ത് ആർക്കെങ്കിലുമൊക്കെ ഇവിടെ വരാൻ അനുവാദം നൽകിയാൽ നമ്മുടെ രാജ്യം ഒരു ധർമ്മശാലയായി മാറും. അങ്ങനെ ഇന്ത്യയെ ധർമ്മശാലയാക്കാൻ പറ്റില്ല, അദ്ദേഹം വ്യക്തമാക്കി. ന്യൂഡൽഹി എൻ സി ആറിൽ സുപ്രീം കോടതി ദീപാവലി ആഘോഷം പ്രഖ്യാപിച്ചു. ദീപാവലി സമയത്ത് ഡൽഹിയിലും ദേശീയ തലസ്ഥാന മേഖലയിലും എൻ സി ആർ അഞ്ച് ദിവസത്തേക്ക് പടക്കം വിൽക്കാനും പൊട്ടിക്കാനും സുപ്രീം കോടതി വെള്ളിയാഴ്ച അനുമതി നൽകി. ജസ്റ്റിസ് അഭയ് എസ് ഓക്കയുടെ നേതൃത്വത്തിലുള്ള മറ്റൊരു ബെഞ്ച് ഡൽഹിയിലെ പടക്ക നിരോധനം വീണ്ടും സ്ഥിരീകരിച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഈ പ്രഖ്യാപനം. വർഷങ്ങൾക്ക് ശേഷം നിയമപരമായ വെടിക്കെട്ടുകൾ ഉപയോഗിച്ചുള്ള തലസ്ഥാനത്തെ ആദ്യ ഉത്സവ സീസണാണിത്. അഹമ്മദാബാദിൽ തൗഫീഖ് എന്ന സ്ഥിരം കുറ്റവാളി വളരെ കാലമായി പോലീസിൽ നിന്നും ഒളിച്ചോടുകയായിരുന്നു. ഇയാളെ പിടികൂടാൻ ഡാനി ലിംഡ പോലീസ് സ്റ്റേഷനിലെ ഒരു വനിതാ പോലീസ് ഓഫീസർ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വ്യാജ I D സൃഷ്ടിച്ച് കഴിഞ്ഞ ഒരു മാസമായി ഇയാളുമായി സംസാരിച്ചു വരികയായിരുന്നു. പ്രതിയുമായി സ്നേഹപൂർവ്വം സംസാരിച്ചതിനു ശേഷം അവൾ അയാളെ വശീകരിച്ച് നദീതീരത്ത് വെച്ച് കാണാൻ ക്ഷണിച്ചു. സമ്മതിച്ച സമയത്തും സ്ഥലത്തും വനിതാ ഓഫീസർ ബുർഖ ധരിച്ച് അയാൾക്കായി കാത്തിരിക്കുകയായിരുന്നു. സ്ത്രീയുടെ സാന്നിധ്യത്തിൽ പ്രലോഭനം തോന്നിയ തൗഫീഖ് അവരെ കാണാൻ പോയി. ഈ സമയത്ത് സാധാരണ വസ്ത്രം ധരിച്ച മറ്റു പോലീസുകാരും അവിടെ ഉണ്ടായിരുന്നു. തൗഫീഖ് വനിതാ പോലീസ് ഓഫീസറുടെ അടുത്തെത്തിയപ്പോൾ മറ്റുദ്യോഗസ്ഥർ ഉടൻ ഓടിയെത്തി തൗഫീഖിനെ പിടികൂടി. ഛത്തീസ്ഗഡിലെ Doctor Shyamaprasad Mukherjee International Institute of Information Technology I I T Naya Raipur ഇരുപത് വയസ്സുള്ള വിദ്യാർത്ഥിയെ വ്യാഴാഴ്ച ഛത്തീസ്ഗഡ് പോലീസ് അറസ്റ്റ് ചെയ്തു. മുപ്പത്തി ആറ് സഹപാഠികളുടെ അശ്ലീല ചിത്രങ്ങൾ നിർമ്മിച്ച് വിതരണം ചെയ്ത കേസിലാണ് അറസ്റ്റ് ചെയ്തത്. ബിലാസ്പൂർ ജില്ലയിൽ നിന്നുള്ള രണ്ടാം വർഷ ഇലക്ട്രോണിക് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ് Sayeed Rahim Adnan Ali. Information Technology Act, Bharatiya Nyaya Sanhita എന്നിവയിൽ നിന്നുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അമേരിക്കൻ വ്യവസായങ്ങൾക്ക് നിർണായകമായ അപൂർവ ഭൂമി മൂലകങ്ങളുടെ കയറ്റുമതി ചൈന നിയന്ത്രിക്കുന്നതിന് മറുപടിയായി നവംബർ ഒന്ന് മുതൽ അല്ലെങ്കിൽ അതിനു മുമ്പ് ചൈനീസ് ഇറക്കുമതികൾക്ക് നൂറ് ശതമാനം അധിക തീരുവ ചുമത്തുമെന്ന് U S President Donald Trump വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചു. ട്രംപിന്റെ പ്രഖ്യാപനം സാമ്പത്തിക വിപണികളിൽ ഞെട്ടൽ തരംഗങ്ങൾ സൃഷ്ടിച്ചു. വ്യാപാര യുദ്ധം രൂക്ഷമാകാനും ആഗോള സമ്പദ് വ്യവസ്ഥയെ തടസ്സപ്പെടുത്താനും സാധ്യതയുണ്ടെന്ന് നിക്ഷേപകർ ഇതോടെ ആശങ്കാകുലരായി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനാല് മുതൽ പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ യു എസ് സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതോ പ്രവർത്തിപ്പിക്കുന്നതോ ആയ കപ്പലുകൾക്ക് പ്രത്യേക തുറമുഖ ഫീസ് ചുമത്തുമെന്ന് ചൈനയുടെ ഗതാഗത മന്ത്രാലയം പ്രഖ്യാപിച്ചു. ഇത് ചൈനീസ് ബന്ധമുള്ള കപ്പലുകൾക്ക് അമേരിക്ക ചുമത്തിയ സമാനമായ ഫീസുകൾക്കുള്ള നേരിട്ടുള്ള പ്രതികാരമാണ്. ചൈനീസ് ഫീസ് ഒരു നെറ്റ് ടണ്ണിന് നാനൂറ് യുവാൻ, ഏകദേശം അമ്പത്തി ആറ് ഡോളറിൽ നിന്ന് ആരംഭിച്ച് വർഷം തോറും വർദ്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി എട്ട് ആകുമ്പോഴേക്കും ഒരു നെറ്റ് ടണ്ണിന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് യുവാൻ, ഏകദേശം നൂറ്റി അമ്പത്തി ഏഴ് ഡോളർ ആയി ഉയരും. വെള്ളിയാഴ്ച വൈറ്റ് ഹൗസ് ഫെഡറൽ ജീവനക്കാരുടെ വലിയ തോതിലുള്ള പിരിച്ചുവിടൽ പ്രഖ്യാപിച്ചു. യു എസ് ഗവൺമെന്റ് ഷട്ട്ഡൌണിന് മറുപടിയായാണ് ഇത് ചെയ്തതെന്ന് വാദിച്ചു. രാജ്യത്തെ ഗവൺമെന്റ് മേഖലയെ സ്തംഭിപ്പിച്ച ഈ ഷട്ട്ഡൌൺ മൂന്നാം ആഴ്ചയിലും നീണ്ടുനിൽക്കും. സർക്കാർ അടച്ചുപൂട്ടൽ തുടർന്നാൽ ഫെഡറൽ ഏജൻസികൾ ജോലി വെട്ടിക്കുറയ്ക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ഏറ്റവും പുതിയ പിരിച്ചുവിടലുകൾ ഉണ്ടായത്. ഇതിനിടയിലും ആരോഗ്യ സംരക്ഷണ കേന്ദ്രീകൃത ഇളവുകൾ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ ധനസഹായം പുനഃസ്ഥാപിക്കുന്നതിനുള്ള റിപ്പബ്ലിക്കൻ പിന്തുണയുള്ള ബില്ലിന് വോട്ട് ചെയ്യാൻ കോൺഗ്രസ് ഡെമോക്രാറ്റുകൾ വിസമ്മതിച്ചു. ഗാസയിൽ ഇസ്രായേൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും വെള്ളിയാഴ്ച സൈന്യത്തെ പിൻവലിക്കാൻ തുടങ്ങുകയും ചെയ്തു. പതിനായിരക്കണക്കിന് പാലസ്തീനികൾ തകർന്ന വീടുകളിലേക്കും മടങ്ങിത്തുടങ്ങി. യു എസിൽ സ്ഫോടക വസ്തു നിർമ്മാണ പ്ലാന്റിലുണ്ടായ വൻ സ്ഫോടനത്തിൽ ഒട്ടേറെ പേർ മരിക്കുകയും ഒട്ടേറെ പേരെ കാണാതാവുകയും ചെയ്തതായി റിപ്പോർട്ട്. ടെന്നസിയിലെ ഹിക്മാൻ കൗണ്ടിയിലെ അക്യുറേറ്റ് എനർജറ്റിക് സിസ്റ്റത്തിലാണ് സ്ഫോടനമുണ്ടായത്. മരിച്ചവരുടെയും കാണാതായവരുടെയും കൃത്യമായ കണക്കുകൾ ലഭ്യമായിട്ടില്ലെന്ന് രക്ഷാപ്രവർത്തകർ പറഞ്ഞു. ഈ വർഷത്തെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടിയത് വെനസ്വേല പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മച്ചാഡോയ്ക്ക്. മച്ചാഡോ തനിക്ക് കിട്ടിയ സമ്മാനം വെനസ്വേലൻ ജനതയ്ക്കും സ്വേച്ഛാധിപതിയായ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും പുറത്താക്കാനുള്ള പ്രക്ഷോഭങ്ങൾക്ക് പ്രതിപക്ഷത്തോടൊപ്പം നിൽക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനുമായി സമർപ്പിച്ചു. പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിലേക്ക് യു എസ് എംബസിക്ക് പുറത്ത് പാലസ്തീൻ അനുകൂല റാലി നടത്താൻ പദ്ധതിയിട്ടിരുന്ന ആയിരക്കണക്കിന് പ്രകടനക്കാരെ നഗരം വിട്ടു പോകുന്നത് സുരക്ഷാ സേന തടയാൻ ശ്രമിച്ചതിനെ തുടർന്ന് പാകിസ്ഥാന്റെ കിഴക്കൻ നഗരമായ ലാഹോറിൽ വെള്ളിയാഴ്ച പോലീസും ഇസ്ലാമിസ്റ്റുകളും തമ്മിൽ അക്രമാസക്തമായ ഏറ്റുമുട്ടൽ പൊട്ടിപ്പുറപ്പെട്ടതായി അധികൃതർ അറിയിച്ചു. പഞ്ചാബ് പ്രവിശ്യയുടെ തലസ്ഥാനത്ത് വ്യാഴാഴ്ചയാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. എന്നാൽ വെള്ളിയാഴ്ച പോലീസ് പ്രകടനക്കാരെ പിരിച്ചുവിടാൻ ലാത്തിചാർജ് ചെയ്യുകയും പലയിടങ്ങളിലും കണ്ണീർ വാതകം പ്രയോഗിക്കുകയും ചെയ്തതോടെ സംഘർഷം രൂക്ഷമായി. പ്രതികരണമായി പ്രതിഷേധക്കാർ ഉദ്യോഗസ്ഥർക്ക് നേരെ കല്ലെറിഞ്ഞു. News desk Janmabhumi.